എന്നാൽ നമ്മുടെ ഇച്ഛ അതും നമ്മുടെ ദേഹിയുടെ ഭാഗമാണ്. അതാണ് നമ്മുടെ ആത്മാവിലേക്ക് നമുക്ക് വഴി തുറന്നു തരുന്നത്. എൻ്റെ ഇഷ്ടമല്ല. നിങ്ങളുടെ ആ ഇഷ്ടത്തെ ക്രൂശിക്കുമ്പോഴാണ് നിങ്ങളൊരു ആത്മീയനായി തീരുന്നത്. ഇതിനെപ്പറ്റിയെല്ലാം നിങ്ങളുടെ മനസ്സിൽ അറിയുമ്പോഴല്ല, നിങ്ങൾക്കൊത്തിരി ആവേശം ഉണ്ടാകുമ്പോഴുമല്ല. ഇതാണ് ഞാൻ നിങ്ങളെ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. ദേഹിയിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനി അവൻ്റെ മനസ്സിലും അവൻ്റെ വികാരത്തിലുമാണ് ജീവിക്കുന്നത്. ഇവിടെ ഇതുപോലൊരു സന്ദേശം കേൾക്കുമ്പോൾ അവൻ്റെ ഹൃദയം വളരെ ഉത്സാഹിക്കപ്പെടുന്നു. ഓ, അതൊരു നല്ല സന്ദേശമായിരുന്നു. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്കതിനെക്കുറിച്ച് മനസ്സിലായി. ഓ, എനിക്കിത് വേറൊരാളോട് പ്രസംഗിക്കാം. എങ്കിൽ നിങ്ങൾ ദേഹിയിൽ ജീവിക്കുന്ന ആളാണ്. അല്ലെങ്കിൽ ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെ ആവേശമുണ്ടായി. ചില പ്രസംഗകർക്ക് നിങ്ങളെ വികാരത്തിൽ കൊണ്ടുവന്ന് നിങ്ങളെ കൊണ്ട് കരയിപ്പിക്കാനായിട്ട് കഴിയും. ഞാൻ ശ്രമിച്ചാലും എനിക്കതിന് കഴിയില്ല. അത് വികാരമാണ്, വികാരം മാത്രം. അങ്ങനെ ആളുകളെ നിങ്ങൾ കളക്കാനായിട്ട് കഴിയും. നിങ്ങൾ ചിന്തിക്കും, ഓ, ദൈവം ഇവിടെ ഉണ്ട്. സഹോദരി സഹോദരന്മാരെ, ഈ വികാരം നിങ്ങളെ വഞ്ചിക്കരുത്. ആ അന്ത്യനാളുകളിലുള്ള ആ വലിയ വഞ്ചനയിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നിങ്ങൾ അകപ്പെടരുത്. എങ്ങനെയാണ് ആത്മീയനാകുന്നത് നിങ്ങൾക്ക് അറിയണോ? നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങൾ ക്രൂശിക്കുക. നിങ്ങളുടെ ആ സ്വയം, പെട്ടെന്ന് മുറിവേൽക്കുന്ന ആ സ്വയത്തെ അതിനെ ക്രൂശിത്തിറക്കുക. എൻ്റെ ഇഷ്ടമല്ല. അങ്ങനെയാണ് യേശു ആ തിരശീല കീറിയത്. ആ തിരശീല അവൻ്റെ ജഡമായിരുന്നു. എബ്രായർ പത്തിൻ്റെ ഇരുപതിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നമുക്കായിട്ട് അവൻ ജീവൻ്റെ ഒരു പുതുവഴി തുറന്നു തന്നു. ആ കീറിയ തിരശീല എന്തായിരുന്നു? നമ്മുടെ സ്വയത്തെ ക്രൂശിക്കുന്നതാണത്. ഇപ്പം ഇത് കാണിച്ചു തരാനായിട്ട് രണ്ട് വീടുകളുടെ ഒരു ഉപമ ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ രണ്ട് വീടുകളുടെ കഥ യേശു പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പാറയിൽ വീട് പണിതവനും മണലിന്മേൽ വീട് പണിതവൻ്റെയും കഥ. ആഴക്കുഴിച്ച് വീട് പണിത ആ മനുഷ്യനെ പറ്റി. അത് ലൂക്കോസ് ആറിൻ്റെ നാൽപ്പത്തെട്ടിലാണ്. രണ്ട് ഭാഗങ്ങളിൽ ഈ ഉപമയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. മറ്റേത് മത്തായി ഏഴിലാണ്, യേശുവിൻ്റെ ഗിരിപ്രഭാഷണത്തിൽ. ലൂക്കോസിൽ അത് ചുരുക്കിയാണ് പറഞ്ഞിരിക്കുന്നത്. മത്തായി അഞ്ചും ആറും ഏഴും അധ്യായങ്ങൾ അത് വിവരിച്ച് പറഞ്ഞിരിക്കുന്നു. മത്തായി ഏഴിൽ ഞാനത് വായിച്ചപ്പോൾ ഈ ബുദ്ധിയുള്ള മനുഷ്യനും ബുദ്ധിയില്ലാത്ത മനുഷ്യനും വീട് പണിതത് രണ്ട് വ്യത്യസ്ത ഇടങ്ങളിലാണ് വീട് പണിതെന്നാണ് ഞാൻ കരുതിയത്. ഒരാളൊരു പാറയുള്ള സ്ഥലത്ത്, ബുദ്ധിയില്ലാത്ത മനുഷ്യൻ മണ്ണ് നിറഞ്ഞ മറ്റൊരു സ്ഥലത്തെന്നാണ് ഞാൻ കരുതിയത്. ഒരാളെ അവൻ കേട്ടിട്ടും അനുസരിച്ചില്ല, മറ്റേയാൾ കേട്ടു അനുസരിച്ചു. എന്നാൽ ലൂക്കോസ് ആറിൽ ഞാനിത് വായിച്ചപ്പം എനിക്ക് മനസ്സിലായി അവർ അടുത്തടുത്ത സ്ഥലങ്ങളിലാണ് പണിതത്. അവർ തമ്മിലുള്ള വ്യത്യാസം ഇതായിരുന്നു: ബുദ്ധിയുള്ള മനുഷ്യൻ ആഴെ കുഴിച്ചു. അവൻ ആ പാറ കണ്ടെത്തുന്നത് വരെ ആഴത്തിൽ കുഴിച്ചുകൊണ്ടേയിരുന്നു. അവൻ ആ പാറ കണ്ടെത്തി അവിടെ തൻ്റെ അടിസ്ഥാനമിട്ടു. എന്നാൽ തൊട്ടടുത്ത് പണിത ബുദ്ധിയില്ലാത്ത മനുഷ്യൻ, എനിക്കിതിനു വേണ്ടി സമയവും പണമൊന്നും കളയാനില്ല, എനിക്ക് നല്ലൊരു വീട് പണിതാൽ മതി, എന്തിനു വേണ്ടി മറ്റുള്ളവരിൽ മതിപ്പുളവാക്കാൻ? നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ഈ രണ്ടു പേരുടെ കയ്യിലും പണം ഒരുപോലെ തന്നെയാണ്. ഈ രണ്ടു പേരുടെ കയ്യിലും നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു? ആരായിരിക്കും വലിയൊരു വീട് പണിയുന്നത്? നിശ്ചയമായിട്ടും ബുദ്ധിയില്ലാത്തവനായിരിക്കും. കാരണം അടിസ്ഥാനത്തിന് അവന് പണം ചിലവായില്ല. എന്നാൽ ബുദ്ധിയുള്ള മനുഷ്യൻ തൻ്റെ പണം ഒത്തിരി ചിലവാക്കി വളരെ ആഴത്തിൽ കുഴിച്ച് അവൻ അവൻ്റെ വീടിൻ്റെ അടിസ്ഥാനം പണിഞ്ഞപ്പോഴത്തേക്കിനും അവൻ്റെ പണത്തിൻ്റെ ഒരു അമ്പത് ശതമാനം തീർന്നു. വീട് പണി ഇതുവരെ തുടങ്ങിയുമില്ല.
എന്നാൽ മറ്റേ മനുഷ്യൻ വീട് പണിത് കഴിഞ്ഞു. അവൻ രണ്ട് മൂന്ന് നില പണിഞ്ഞു കഴിഞ്ഞു. ഇവൻ കുഴിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. മറ്റുള്ളവർ നോക്കുമ്പം ഇവനൊരു മടയനാണ്. ആ വെള്ളവും കൊടുങ്കാറ്റും വരുന്നതുവരെ. അപ്പോഴാണ് ആരാണ് ബുദ്ധിയുള്ളവനെന്ന് അവർക്ക് മനസ്സിലായത്. മറ്റുള്ളവരുടെ കണ്ണിൽ വളരെ നല്ല ധാരണ കൊടുക്കുന്ന ഒരു ക്രിസ്ത്യ ജീവിതമാണ് ഇന്ന് അനേകരും പണിതുകൊണ്ടിരിക്കുന്നത്. അവർ വളരെ ബുദ്ധിയുള്ളവരായിട്ട് കാണപ്പെടുന്നു. ആ വെള്ളപ്പൊക്കം വരുമ്പം കൊടുങ്കാറ്റടിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുക എങ്ങനെ ഒരു പണിയായിരുന്നു അവർ നടത്തിയെന്ന്. നമുക്കടുത്തതിലേക്ക് പോകാം. മനസ്സും വികാരങ്ങളും രണ്ടും മണലാണ്. നമ്മുടെ ഇച്ഛയാണ് നമ്മൾ പൊട്ടിക്കേണ്ട പാറ. ചോദ്യം ഇതാണ്, നിങ്ങൾ എവിടെയാണ് നിങ്ങളുടെ വീട് പണിയുന്നത്? മനസ്സിലും വികാരങ്ങളിലും വീട് പണിയുക പറഞ്ഞാൽ അർത്ഥം എന്താണ്? നിങ്ങൾ വചനം കേൾക്കുന്നു, മറ്റുള്ളവരോട് പ്രസംഗിക്കാൻ കഴിയത്തക്കവണ്ണം നിങ്ങളത് നന്നായിട്ട് മനസ്സിലാക്കുന്നു. അത് നിങ്ങൾക്ക് അപഗ്രഥിക്കാം. വികാരങ്ങൾ നിങ്ങളത് കേട്ടെന്ന് മാത്രമല്ല, അതിനാൽ നിങ്ങൾ ആവേശഭരിതരായി. ഓ, അത് മനോഹരമായിരിക്കും, എനിക്ക് ആവേശമുണ്ടായി. എന്നാലും അത് മണൽമേലാണ്. എന്നാൽ നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങൾ വിട്ടുകളഞ്ഞിട്ട് കർത്താവെ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ, ദൈവം നിങ്ങളോട് അനുസരിക്കാൻ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾ ദൈവത്തെ അനുസരിക്കുമ്പം, തെറ്റാണെന്ന് നിങ്ങളുടെ മനസാക്ഷി നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ വിട്ടുകളഞ്ഞവനെ അനുസരിക്കുന്നുണ്ടെങ്കിൽ, മോഹിക്കാതെ നിങ്ങളുടെ കണ്ണ് നിങ്ങൾ മാറ്റുന്നെങ്കിൽ, നിങ്ങളെ അശ്ലീല ചിത്രങ്ങളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്ന ആ ലിങ്ക് നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ നിങ്ങൾ മാറ്റുന്നെങ്കിൽ, നിൻ്റെ കോപത്തെ നീ മരണത്തിന് ഏൽപ്പിക്കുന്നെങ്കിൽ, എങ്കിൽ നിങ്ങളൊരു ആത്മീയനാണ്. അല്ലെങ്കിൽ അതൊരു വികാരം മാത്രമാണ്. നിങ്ങൾ ദേഹിയിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനി മാത്രമാണ്. നിങ്ങൾ ദേഹിയിൽ ജീവിക്കുന്ന ഒരു ക്രിസ്ത്യാനിയായി നിങ്ങളുടെ ജീവിതം പാഴാക്കാതിരിക്കാനാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അങ്ങനെ നിങ്ങളൊരാത്മാവിൽ ജീവിക്കുന്ന ക്രിസ്ത്യാനിയായി തീരും. അങ്ങനെ നിങ്ങൾ ജീവിക്കുന്നെങ്കിൽ ജീവജലത്തിൻ്റെ നദികൾ നിങ്ങളിൽ നിന്ന് ഒഴുകും. നദിയുടെ ഒരു പ്രത്യേകത, അത് ഒരിക്കലും അധ്വാനിച്ചല്ല ഒഴുകുന്നത്. യഥാർത്ഥ ആത്മീയ ശുശ്രൂഷ, യഥാർത്ഥ ആത്മീയ ശുശ്രൂഷ അത് ഭാരപ്പെട്ട് ചെയ്യുന്ന ഒരു കാര്യമല്ല. വളരെ പ്രയാസപ്പെട്ട് പ്രയാസപ്പെട്ട് ആയിരുന്നില്ല യേശു പ്രസംഗിച്ചത്. അല്ല, നിങ്ങളുടെ ശുശ്രൂഷയും നിങ്ങളുടെ മനസ്സിൽ നിന്നും നിങ്ങളുടെ വികാരങ്ങളിൽ നിന്നും ആയിക്കൂടാ. യേശു ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ല. തൻ്റെ മനസ്സും തൻ്റെ വികാരങ്ങളൊക്കെ അവൻ ഉപയോഗിച്ചു. എന്നാൽ അത് വന്നത് തൻ്റെ ആത്മാവിൽ നിന്നായിരുന്നു. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ മനസ്സിനെയും വികാരത്തെയും ഇച്ഛയും പറ്റി അവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അത് മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിലാണ്. ഈ രണ്ട് വീടുകളെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് ഇത് നിങ്ങൾ ശ്രദ്ധിക്കുക. മത്തായി ഏഴിൻ്റെ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് യേശു ഈ രണ്ട് വീടുകളെക്കുറിച്ച് പറയുന്നത്. എന്നാൽ അതിനു മുമ്പ് മനസ്സിനെയും വിചാരത്തെയും സ്വന്തം ഇഷ്ടത്തെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്. ശ്രദ്ധിച്ച് വായിച്ചാൽ നിങ്ങൾക്കത് കാണാനായിട്ട് കഴിയും.
ഇരുപത്തിയൊന്നാം വാക്യം, കർത്താവേ കർത്താവേ എന്ന് എന്നോട് പറയുന്ന ഏവനുമല്ല എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനത്രേ സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. നിങ്ങൾ കണ്ടോ അവിടെ മനസ്സും വികാരങ്ങളും ഇച്ഛകളും നിങ്ങൾ ആ ഒരു വാക്യത്തിൽ കണ്ടോ? ഒരാൾ കർത്താവേ എന്ന് പറയുമ്പം അവൻ്റെ മനസ്സിൽ അവനൊരു കാര്യം മനസ്സിലായി, യേശു കർത്താവാണ്. എന്നാൽ അവൻ കർത്താവേ കർത്താവേ എന്ന് പറയുമ്പോൾ അവനൊരു ആവേശമാണ്. അവൻ കർത്താവേ എന്ന് മാത്രമല്ല, കർത്താവേ കർത്താവേ എന്നാണ് പറയുന്നത്. അവൻ വലിയ ആവേശത്തിലായി. അതുകൊണ്ടും അവൻ സ്വർഗത്തിൽ കടക്കത്തില്ല. അവൻ കൂടുതൽ അടിയിലേക്ക് പോയി തൻ്റെ ഇഷ്ടത്തെ തകർക്കണം. എന്നാൽ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ ആ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യാനായിട്ട് അവൻ്റെ ഇഷ്ടത്തെ അവൻ തകർക്കണം. അവൻ കർത്താവേ എന്നതിനും കർത്താവേ കർത്താവേ എന്നതിനും അപ്പുറത്തേക്ക് പോകണം. എന്നിട്ട് പറയണം, എൻ്റെ ഇഷ്ടമല്ല. കാരണം ആ നാളുകളിൽ അനേകർ വന്ന് കർത്താവേ കർത്താവേ, ഞങ്ങൾ നിൻ്റെ നാമത്തിൽ പ്രവചിച്ചു, ഞങ്ങൾ നിൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കി, നിൻ്റെ നാമത്തിൽ അത്ഭുതം ചെയ്തു. അവൻ പറയും, എന്നെ വിട്ട് നരകത്തിലേക്ക് പോകുവീൻ. ഇന്നൊരാൾ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം ചെയ്യുന്നത് നിങ്ങൾ കാണുന്നു. ഇന്ന് നമ്മുടെ ചുറ്റും അത് ധാരാളം നടക്കുന്നു. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ ടെലിവിഷൻ മിക്കവാറും അത് വ്യാജമാണ്. അതുപോലെ ഭൂതങ്ങളെ പുറത്താക്കുന്നത്. ഇവിടെ ഈ കാര്യം കാണുന്ന നിങ്ങളിൽ എത്ര പേര് ചിന്തിക്കാറുണ്ട്, ഈ അത്ഭുതം നടത്തുന്ന മനുഷ്യൻ ഒരുപക്ഷെ നരകത്തിൽ ചെന്നു ചേരുമെന്ന്? ഞാൻ ചിന്തിക്കാറുണ്ട്. നിങ്ങളുടെ കാര്യം എനിക്കറിയില്ല. എന്തുകൊണ്ടാണെന്ന് ഞാൻ പറയട്ടെ, യേശു പറഞ്ഞതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആകാശവും ഭൂമിയും മാറിയാൽ അവൻ്റെ വാക്ക് മാറത്തില്ല. ഇവിടെ ഒന്നോ രണ്ടോ പേരല്ല, ഇരുപത്തിരണ്ടാം വാക്യം പറയുന്നു അനേകർ. പത്തോ പതിനഞ്ചോ പേരല്ല. പത്തോ പതിനഞ്ചോ പേരെന്ന് പറഞ്ഞാൽ ഒത്തിരിയല്ല. ക്രിസ്തീയ ഗോളത്തിൽ അനേക പ്രസംഗങ്ങൾ രണ്ടായിരം വർഷമായിട്ട്, അതിൽ പത്തോ പതിനഞ്ചോ പേരെക്കുറിച്ച് അനേകരെന്ന് പറയാൻ കഴിയുമോ? ഇല്ല. അത് ആയിരക്കണക്കിന് പേരായിരിക്കും. ഇത് യേശു അന്ത്യനാളിലാണ് പറയുന്നത്. ചിന്തിച്ചു നോക്കൂ, യേശു ഇത് അന്ത്യനാളിൽ പറയുന്നതായിട്ട്. യേശു തൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുകയാണ്. ആയിരക്കണക്കായ പ്രസംഗകർ യേശുവിൻ്റെ അടുക്കൽ വന്ന് പറയുകയാണ്, കർത്താവേ കർത്താവേ, യേശുവേ കർത്താവേ, അങ്ങയെയാണ് ഞങ്ങൾ ആരാധിച്ചിരുന്നത്. കർത്താവേ, ഞങ്ങൾ അങ്ങയുടെ പേരിൽ അനേക ഭൂതങ്ങളെ പുറത്താക്കി, ഞങ്ങൾ രോഗികളെ സൗഖ്യമാക്കി, ഞങ്ങൾ വളരെ അത്ഭുതം ചെയ്തു. ഒന്നോ രണ്ടോ അത്ഭുതമല്ല. ആ സിംഹാസനത്തിലിരിക്കുന്ന യേശു പറയും, നിങ്ങൾ എന്നെ വിട്ടു പോകുവീൻ, കാരണം നിങ്ങളുടെ ജീവിതത്തിൽ പാപമുണ്ടായിരുന്നു. അതുമാത്രമാണ് കാരണം. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങൾ രഹസ്യപാപങ്ങളായിരുന്നു ജീവിച്ചിരുന്നത്. അതേക്കുറിച്ച് നിങ്ങൾക്ക് വിചാരമില്ലായിരുന്നു. ഈ പുറത്ത് ചെയ്യുന്ന കാര്യങ്ങളിൽ മാത്രമായിരുന്നു നിങ്ങളുടെ ചിന്ത. നിങ്ങളൊരു പക്ഷേ എന്നോട് ചോദിക്കുമായിരിക്കും, യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം ചെയ്ത് ഇവരെങ്ങനെ നരകത്തിലേക്ക് പോകുന്നു? ഞാൻ ഒറ്റ വാക്കിൽ അതിന് ഉത്തരം പറയാം, എനിക്കറിയില്ല. ഞാൻ യേശുവിനെ വിശ്വസിക്കുന്നു. യേശു അങ്ങനെ പറഞ്ഞെങ്കിൽ അങ്ങനെ തന്നെ ആയിരിക്കും സംഭവിക്കുന്നത്. വേദപുസ്തകമെല്ലാം വിവരിക്കേണ്ട ആവശ്യമില്ല. എനിക്കിത് വളരെ വ്യക്തമാണ്. തങ്ങളുടെ ബുദ്ധി കൊണ്ട് യേശുവിനെ കർത്താവേ എന്ന് വിളിക്കുന്ന പലരും, കർത്താവേ കർത്താവേ എന്ന് വികാരത്തോടെ വിളിക്കുന്നവരും അത്ഭുതം ചെയ്യുന്നവരും ഇങ്ങനെയുള്ള അനേകർ നരകത്തിൽ ചെന്ന് ചേരും. എൻ്റെ മനസ്സിൽ അതിനെക്കുറിച്ചൊരു ചെറിയ സംശയം പോലും എനിക്കില്ല. അതുകൊണ്ടാണ് ആളുകൾക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകുന്നത്. യേശു പറഞ്ഞ ഈ കാര്യം നിങ്ങൾ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധിക്കാൻ കഴിയില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വിശ്വസിക്കാം, എന്നാൽ ഇത് കർത്താവിൻ്റെ വചനമാണ്. നിങ്ങൾക്ക് ബുദ്ധിയുണ്ടെങ്കിൽ യേശു എന്താ പറഞ്ഞത് അത് വിശ്വസിക്കുക. ആ ന്യായവിധിയെക്കുറിച്ച് എന്നെക്കാളും നിന്നേക്കാളും കൂടുതൽ യേശുവിനറിയാം. മനുഷ്യൻ്റെ സ്വഭാവം എന്താണെന്ന് അവന് നന്നായിട്ടറിയാം. ഒരു ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണമെന്ന്. വീണ്ടും ജനിച്ച ഒരു ക്രിസ്ത്യാനി, അത്ഭുതം ചെയ്യുന്ന ഒരു ക്രിസ്ത്യാനി എങ്ങനെയാണ് നരകത്തിലേക്ക് പോകുന്നത് എനിക്കറിയില്ല. വേദശാസ്ത്രത്തെക്കുറിച്ച് തർക്കിക്കാൻ ഞാനില്ല. ഞാൻ പറയുന്ന ഇത്രമാത്രമാണ്. യേശു പറഞ്ഞു, അവസാന നാളുകളിൽ അനേകർ പറയും, കർത്താവേ കർത്താവേ നിൻ്റെ നാമത്തിൽ. യേശു പറയുന്നില്ല, ഓ നീ പറഞ്ഞത് കള്ളമാണ്, നീ ഒരിക്കലും അങ്ങനെ ചെയ്തില്ല എന്ന്. അവനങ്ങനെ പറഞ്ഞില്ല. ശരി, നീ ചെയ്തു, എന്നാൽ നീ നിൻ്റെ ജീവിതത്തിൽ പാപത്തിലാണ് ജീവിച്ചത്, അതുകൊണ്ട് നരകത്തിലേക്ക് പോവുക. ഇതെന്താണ് നമ്മളെ പഠിപ്പിക്കുന്നത്? ആ അന്ത്യനാളിൽ എന്തായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ടത്? നീ ചെയ്ത അത്ഭുതമോ നീ ചെയ്ത ശുശ്രൂഷയോ അല്ല, എന്നാൽ നിൻ്റെ ജീവിതമാണ്. നീ പാപത്തിലാണോ വസിക്കുന്നത്? യേശു തൻ്റെ ജീവിതത്തിൽ കൂടെ അത് തെളിയിച്ചു. യേശു നിർമ്മലതയോടെ മുപ്പത്തിമൂന്നര കൊല്ലം ഈ ഭൂമിയിൽ ജീവിച്ചു. ആ നിർമ്മലത എന്ന് പറഞ്ഞാൽ അവൻ ഒരിക്കലും അവൻ്റെ ഇഷ്ടം ചെയ്തില്ല. സ്വന്തം ഇഷ്ടത്തെ അവൻ തകർത്തു. എപ്പോഴും അവൻ പിതാവിൻ്റെ ഇഷ്ടം ചെയ്തു. മുപ്പത്തിമൂന്നര കൊല്ലവും. ആ മുപ്പത്തിമൂന്നര വർഷത്തിൽ എത്ര വർഷം അവൻ ശുശ്രൂഷ ചെയ്തു? എത്ര വർഷമാണ്? മൂന്നര കൊല്ലം, പത്ത് ശതമാനം. മൂന്നര കൊല്ലം അത്ഭുതം ചെയ്തു, ഭൂതങ്ങളെ പുറത്താക്കി പ്രസംഗിച്ചു. അതെന്താ നമ്മെ പഠിപ്പിക്കുന്നത്? നിങ്ങളുടെ ശുശ്രൂഷയേക്കാൾ പത്ത് മടങ്ങ് പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ ജീവിതം. ഈ നിസ്സാരമായ കണക്ക് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. മുപ്പത്തി മൂന്നര വർഷത്തെ നിങ്ങൾ മൂന്നര വർഷം കൊണ്ട് ഗുണിച്ചാൽ അത് കാണിക്കുന്ന നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ ശുശ്രൂഷയേക്കാൾ പത്ത് മടങ്ങ് പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഞാൻ ഇതും പറയാം, ഇപ്രകാരമുള്ള വളരെ കുറച്ച് പ്രസംഗകരെയും ശുശ്രൂഷക്കാരെയും മാത്രമേ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളൂ. അവരുടെ പരസ്യ ശുശ്രൂഷയേക്കാൾ പത്ത് മടങ്ങ് പ്രധാനപ്പെട്ടതാണ് അവരുടെ രഹസ്യ ജീവിതമെന്ന് അവരവരുടെ ശുശ്രൂഷയിൽ പ്രശംസിക്കുന്നു. എത്രയോ ആളുകളാണ് അങ്ങനെ. അനേക വർഷങ്ങൾക്ക് മുമ്പ് ദൈവം എന്നോട് പറഞ്ഞു, നിന്നെ നീ വിലമതിക്കേണ്ടത് എത്ര നീ പ്രസംഗിച്ചെന്നോ എത്ര രാജ്യത്ത് പോയിട്ടുണ്ടോ ഏത് ബുക്കുകൾ എഴുതിയിട്ടുണ്ടെന്നോ ഒന്നുമല്ല, നീ എൻ്റെ മുമ്പിൽ എങ്ങനെ ജീവിച്ചു എന്നുള്ളത് മാത്രമാണ്. ആ വെളിച്ചത്തിൽ നീ എല്ലാ ദിവസവും നടന്നു. അതാണ് എന്നെ രക്ഷിച്ചത്. അതുകൊണ്ടാണ് എൻ്റെ മുഖം എപ്പോഴും പൂഴിയിൽ താഴ്ത്താൻ എനിക്ക് കഴിഞ്ഞത്. യോഹന്നാൻ പത്മോസ് ദ്വീപിലായിരുന്നതുപോലെ. പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ വഞ്ചിക്കപ്പെട്ടു പോകരുത്. വലിയ വഞ്ചനയുടെ കാലഘട്ടത്തിലേക്കാണ് നമ്മൾ കൊണ്ടിരിക്കുന്നത്. ആ നാളിലേക്ക് ദൈവം നിങ്ങളെ ഒരുക്കുകയാണ്. നമുക്കിനി അടുത്തതായിട്ട് ആ മടയനായ മനുഷ്യൻ്റെ വീടിനെ നോക്കാം. ആ മണലിന്മേൽ പണിത വീട് മനോഹരമായ വീടാണ്, എന്നാൽ അത് വീണുപോയി. അത് മനസ്സിലും വികാരത്തിലുമാണ് പണിതത്. നമ്മൾ ആ ബുദ്ധിയുള്ള മനുഷ്യൻ്റെ വീട്ടിലേക്ക് പോകുമ്പം അത് പാറമേലാണ് പണിതത്. മറ്റേ വീട് പോലെ അത്ര വലിയ വീടല്ലത്, അത്ര മനോഹരമല്ലത്. എന്നാൽ അതിൻ്റെ അടിസ്ഥാനം പാറയിലാണ്. ആ പാറയിൽ പണിതപ്പം മനസ്സും വികാരവും അവൻ ഉപയോഗിച്ചു. മനസ്സും വികാരവും അവൻ തള്ളിക്കളഞ്ഞില്ല. മനസ്സിലും വികാരത്തിലും നിൽക്കാതെ അവൻ പാറയിൽ നിന്നാണ് പണി തുടങ്ങിയത്. എന്താണ് ഇതിൻ്റെ പ്രായോഗിക അർത്ഥം? നമുക്ക് അടുത്ത സ്ലൈഡിൽ അത് കാണാം.